ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാനിവിടെ പങ്കുവയ്ക്കാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇതേണ്ടോ പാഷൻ ഫ്രൂട്ട്. അപ്പോൾ ഇത് പൂവിട്ട സമയത്ത് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പാഷൻ ഫ്രൂട്ട് പൂവിട്ടു എന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് കുറച്ച് നാൾ മുമ്പാണ്. ആ പൂവിട്ട പൂക്കളൊന്നും കായകളായി മാറിയില്ല. അത് ആ സമയത്ത് നല്ല മഴ പെയ്തു, അതുകൊണ്ടാണെന്ന് തോന്നുന്നു ആ പൂവൊക്കെ കൊഴിഞ്ഞു പോയി. ഇപ്പോൾ അടുത്ത സെക്ഷൻ കായ ഉണ്ടായിട്ടുണ്ട്, നിറയെ കായുണ്ട്. അപ്പോൾ അത് നിങ്ങളായിട്ടൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണോട് എനേബിൾ ചെയ്ത് അതിൽ ഓൾ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും ലിങ്ക് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ എന്തുകൊണ്ട് പറയുന്നു എന്ന് ചോദിച്ചാൽ, ഇതിനകത്ത് കാർഷികമായി ബന്ധപ്പെട്ട് കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഇതിൽ അത്തരത്തിലുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. കോഴി കർഷകർക്ക് കോഴി കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒട്ടനവധി വീഡിയോകൾ ഈ ചാനലിലുണ്ട്. അതുപോലെ തന്നെ മറ്റ് കാർഷിക വിളകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോകളും ഇതിനകത്തുണ്ട്. ഇനി തുടർന്നും ഇതുപോലുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യാനും ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ ബെൽ ഐക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇത് ഈ കാണുന്നതാണ് പാഷൻ ഫ്രൂട്ട്. മുറ്റത്തെ പന്തലിൽ വള്ളി പടർത്തി ആ പന്തലിലുണ്ടായ പാഷൻ ഫ്രൂട്ടുകളാണിത്. കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന പാഷൻ ഫ്രൂട്ടുകളുണ്ടായി, പക്ഷേ അത് ശരിക്കും നമുക്ക് കിട്ടിയില്ല. കിട്ടിയില്ല എന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ ഇത് റബ്ബറിൻ്റെ മുകളിലേക്കായിരുന്നു പടർത്തി വിട്ടിരുന്നത്. അപ്പോൾ റബ്ബറിൻ്റെ മുകളിൽ അണ്ണാൻ പോലെയുള്ള ജീവികളും പിന്നെ വവ്വാൽ പോലെയുള്ള കിളികളൊക്കെ വന്നിട്ട് ഇത് കടിച്ച് പകുതി തിന്നതിന് ശേഷമാണ് ഇത് താഴത്തേക്ക് വീണിരുന്നത്. അപ്പോൾ നമുക്ക് അത് ഉപയോഗത്തിന് കിട്ടിയിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇത്തവണ ഞാനൊന്ന് ഒരു ചെറിയൊരു പന്തലിട്ടിട്ട് മുറ്റത്തിന് മുകളിൽ തന്നെ ഒരു പന്തലിട്ടിട്ട് അതിൽ പടർത്തിയതാണ്. ഇപ്പോൾ ഇവിടെ അത്യാവശ്യം കായകൾ ഉണ്ടായിട്ടുണ്ട്. പാഷൻ ഫ്രൂട്ട് സാധാരണയായിട്ട് രണ്ട് കളറിലാണ് ഉണ്ടാവുക. മഞ്ഞ പാഷൻ ഫ്രൂട്ടും അതുപോലെ തന്നെ വയലറ്റ് കളറുള്ള പാഷൻ ഫ്രൂട്ടും. ഇത് ശരിക്കും മഞ്ഞ കളറുള്ള പാഷൻ ഫ്രൂട്ടാണ്. പക്ഷേ ഇതിപ്പോൾ പച്ച ആയിട്ട് കിടക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് മൂത്ത് വരുന്നതേ ഉള്ളൂ. മൂത്ത് കഴിഞ്ഞ് പഴുക്കാരാകുമ്പോഴാണ് അതിന് കളർ ചേഞ്ച് ഉണ്ടാവുക. പക്ഷേ വയലറ്റ് പാഷൻ ഫ്രൂട്ട് എന്ന് പറഞ്ഞാൽ അതൊന്ന് മൂത്ത് വരുമ്പോൾ തന്നെ ഒരു വയലറ്റ് ഷെയ്ഡായിട്ട് കാണാറുണ്ട്. സംഭവം ഇതിൻ്റെ ഇലയ്ക്ക് അതേപോലെ കായകൾക്ക് എല്ലാം ഔഷധ ഗുണങ്ങളുണ്ടെന്നാണ് പറയുന്നത്. അത് എത്രമാത്രം ശരിയുണ്ടെന്നുള്ളത് അറിയില്ല. ഇതിൻ്റെ ഇല ഇട്ടിട്ട് അധികം മൂക്കാത്ത ഇല ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് ആ വെള്ളം സ്ഥിരമായിട്ട് കുടിക്കുകയാണെങ്കിൽ ഷുഗർ പേഷ്യൻറ്റിനൊക്കെ വളരെ നല്ലതാണെന്നാണ് പറയുന്നത്. അങ്ങനെ ഇവിടുന്ന് ആളുകൾ എല്ലാം കൊണ്ടുപോകാറുണ്ട് കേട്ടോ.
ഇതിൻ്റെ ഇലയ്ക്ക് മാത്രമല്ല കേട്ടോ, ഇതിൻ്റെ പഴത്തിനും നല്ല ഔഷധ ഗുണമുണ്ടെന്നാണ് പറയുന്നത്. നമ്മുടെ ബ്ലഡിനെയൊക്കെ പ്യൂരിഫൈ ചെയ്യാനും ബ്ലഡിൻ്റെ സർക്കുലേഷൻ വർദ്ധിപ്പിക്കാനൊക്കെയുള്ള കഴിവുണ്ടെന്ന് പറയപ്പെടുന്നു. അതുപോലെ തന്നെ ഡെങ്കിപ്പനി ബാധിച്ചിട്ടുള്ള ആളുകൾക്ക് രക്തത്തിലെ കൗണ്ട് കുറയുമ്പോൾ ഇതിൻ്റെ പഴം കഴിച്ചാൽ ബ്ലഡ് കൗണ്ട് കൂടും എന്നുള്ളത് പറയുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ഡെങ്കി പടർന്ന് പിടിച്ച സമയത്താണ് ഇവിടെ കഴിഞ്ഞ വർഷം ആ പഴങ്ങളുണ്ടായി. ഞാൻ പറഞ്ഞല്ലോ ജന്തുക്കളൊക്കെ കടിച്ച് പോയി എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അത് ജീവികളൊന്നും കടിക്കാത്ത ബാക്കിയുള്ള പഴങ്ങൾ താഴെ വീഴുമ്പോൾ ഇവിടെ ഒന്ന് രണ്ട് പേർക്ക് ഡെങ്കി വന്ന ആളുകളൊക്കെ ഇത് വന്ന് എടുത്തുകൊണ്ട് പോവുമായിരുന്നു. അപ്പോൾ ഡോക്ടർ നിർദ്ദേശം പ്രകാരമാണ് അവർ പാഷൻ ഫ്രൂട്ടൊക്കെ കഴിച്ചിരുന്നതെന്ന് പറഞ്ഞിരുന്നു. ഇത് കഴിച്ചിട്ട് നല്ല മാറ്റമുണ്ടെന്ന് അവർ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ എത്രത്തോളം ശാസ്ത്രീയമാണോ എന്ന് എനിക്കറിയില്ല. ഈ കാണുന്നതാണ് പാഷൻ ഫ്രൂട്ടിൻ്റെ വള്ളി. ഇവിടെ നിന്നാണത് മുളച്ച് വന്നിരിക്കുന്നത്. അതിൻ്റെ വള്ളിയാണ് ഈ കാണുന്നത്. ഇത് ഇത്രയും വണ്ണമുണ്ട് കേട്ടോ. കാരണം ഒരു 2.5-3 വർഷത്തിനടുത്ത് പഴക്കമുള്ള ഒരു വള്ളിയാണ് അത്. അതാണ് ഇത്രയും വണ്ണം കാണാൻ വരാനുള്ള കാരണം. ഇതൊരു കാന്താരി മുളകിൻ്റെ തൈയാണ് കേട്ടോ. അപ്പോൾ അതേ ഈ വള്ളി ഇതിങ്ങനെ വന്ന് ഇങ്ങനെ പോയി ഇതേ ആ റബ്ബറിൻ്റെ മുകളിലേക്ക് കയറി പോവാണ്. ഇതിങ്ങനെ കയറിപ്പോയി ഈ റബ്ബറിൻ്റെ മുകളിൽ പടർക്കായിരുന്നു ചെയ്തിരുന്നത്. ഇപ്പോൾ ഞാൻ അതിൻ്റെ കൂടെ ഒരു കുമ്പളം വള്ളിയുടെ കയറ്റി വിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ റബ്ബറിൻ്റെ മുകളിലും അതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് കാണുന്ന റബ്ബറിൻ്റെ മുകളിലും ഇതിങ്ങനെ പടർന്ന് നിൽക്കുമായിരുന്നു കഴിഞ്ഞ വർഷമൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതിങ്ങനെ പടർന്ന് നിന്നപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചാൽ, ഇതിൻ്റെ മുകളിൽ നമ്മുടെ വവ്വാല് പോലെയുള്ള ജീവികളൊക്കെ വന്ന് ഇത് പഴുക്കുന്നതിന് മുമ്പ് കടിച്ച് താഴെയിടും. അപ്പോൾ നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇത്തവണ ഒരു വള്ളി മാത്രം, ഇതാ കാണുന്ന വള്ളി മാത്രം മുകളിലേക്ക് കയറ്റി വിട്ടിട്ട് വേറൊരു വള്ളി ഞാൻ ഇവിടെ പടർത്താൻ വേണ്ടിയിട്ട് ഈ പന്തലിന് മുകളിലേക്ക് വച്ച് പകുതി വെച്ച് ഇതേ ഇവിടെ മുറിച്ചു. വേണ്ട, രണ്ട് വള്ളിയാണ് മുകളിലേക്ക് വരുന്ന, ഒരു വള്ളി ഇതേ ഇവിടെ വെച്ച് മുറിച്ചു. അപ്പോൾ ഇതിൽ നിന്നുള്ള ശിഖരങ്ങളാണ് ദേ ഈ പന്തലിലേക്ക് ഫുള്ള് പടർന്നിരിക്കുന്നത്. ഇപ്പം നമുക്ക് ഒരു വള്ളി മുകളിലേക്ക് പോയി, അപ്പോൾ അതിൻ്റെ പഴങ്ങളൊന്നും നമുക്ക് കിട്ടില്ല. ഇപ്പം ഈ പന്തലിൽ പടർത്തിയിട്ടുള്ള പാഷൻ ഫ്രൂട്ട് അതിൻ്റെ പഴങ്ങൾ നമുക്ക് കിട്ടുമെന്ന് വിചാരിക്കുന്നു. ഇനി രാത്രി വല്ല വവ്വാല് പോലുള്ള ജീവികൾ വന്നിട്ട് ഇവിടുന്നും കടിച്ചു കൊണ്ടുപോകുന്നുള്ളത് അറിയില്ല. എന്തായാലും ഇപ്പോൾ അത്യാവശ്യം കായകളുണ്ടായിട്ടുണ്ട്. ഇതൊരു 3-4 മാസങ്ങൾക്ക് മുമ്പ് ഒരു തവണ പൂവിട്ടു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആ പൂവിട്ട് അതിൽ ആകെ 4-5 കായകളാണ് ഉണ്ടായത്. അതിൽ നന്നായിട്ട് പഴുത്ത കുറച്ച് കായകളെടുത്തിട്ട് ഞാനിതിന് പാകി അതിൻ്റെ തൈ മുളപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നു.
പക്ഷെ ഒരു രസം ഉണ്ടായത് എന്താണെന്നറിയോ? ഇതിപ്പോൾ ഇവിടെയാണ് അതിൻ്റെ ഇപ്പോൾ ആ കിടക്കുന്ന സ്ഥലത്താണ് തടം പോലെ ഉണ്ടാക്കിയിട്ട് ഒരു 2-3 മാസങ്ങൾക്ക് മുമ്പ് ഞാനിതിൻ്റെ വിത്ത് പാകിയിരുന്നത് മുളപ്പിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഒരു വിത്ത് പോലും അല്ലെങ്കിൽ ഒരു തൈ പോലും ഇവിടെ ഉണ്ടായില്ല. പക്ഷെ അത് ഇപ്പോൾ എവിടെയും പാകമൊന്നും ചെയ്യാതെ കുറച്ച് തൈകൾ മുളച്ചിട്ടുണ്ട്. അതെവിടെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ ഉണ്ടായിരിക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചാലേ, ഇതെൻ്റെ വീടിന് മുമ്പിലുള്ള റോഡാണ്. ഇതേണ്ട വീടിന് മുമ്പിലുള്ള റോഡാണത്. ഈ റോഡിൻ്റെ അപ്പുറ സൈഡിൽ ഇതേണ്ട കുറേ തൈകൾ ഇവിടെയൊക്കെ മുളച്ചിട്ടുണ്ട്. ഇതേണ്ട ഈ കാണുന്നതൊക്കെ ഇതേപോലത്തെ ഇലകൾ കാണുന്നതൊക്കെ പാഷൻ ഫ്രൂട്ടിൻ്റെ തൈകളാണ്. കുറേ എണ്ണമുണ്ട്, ഒരു 10-30 തൈയോളം ഇവിടെ തന്നെ ഉണ്ട്. ഇതാണ്ട ഈ ഇതിനിടയിൽ കാണുന്നതൊക്കെ അതാണ്. ഇത് എങ്ങനെ കഴിക്കാന്ന് ചോദിച്ചാലേ, ഇത് ഇപ്പം മൂത്തിട്ടില്ല, അല്ല മൂത്തിട്ടുണ്ട്, പഴുത്തിട്ടില്ല. നന്നായിട്ട് പഴുത്ത് വരുമ്പോൾ മഞ്ഞ കളർ വരും. ആ മഞ്ഞ കളറാകുമ്പോൾ അതൊന്ന് മുകളിൽ കട്ട് ചെയ്തിട്ട് അതിനകത്ത് പഞ്ചസാര ഇട്ട് മിക്സ് ചെയ്തിട്ടാണ് കഴിക്കുക. നമുക്ക് ജസ്റ്റ് ഇതിലത്തെ ഏറ്റവും ആദ്യം ഉണ്ടായൊരു കായാണിത്. ഇത് ഒന്ന് പറിച്ചിട്ട് നോക്കാം. മൂത്തിട്ടേ ഉള്ളൂ, പഴുത്തിട്ടില്ല. എന്തായാലും നോക്കാം. കളർ മാറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കഴിക്കാമല്ലോ. ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇതിൻ്റെ മുകൾ വശം കട്ട് ചെയ്തിട്ട് എടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ കത്തി വെച്ചിട്ട് കട്ട് ചെയ്ത് നല്ല തൊണ്ട് നല്ല കനമുള്ളതാണ്. അപ്പോൾ നല്ല മൂർച്ചയുള്ള കത്തി തന്നെ എടുക്കുക. ഇത് ആയിട്ടില്ല, ആവുന്നേ ഉള്ളൂ, പഴുപ്പായി വരണേ ഉള്ളൂ. ഇതിൻ്റെ തൊണ്ട് കണ്ടോ, അത് അത്രയും കട്ടിയുണ്ട്. ഇതൊരു മൂപ്പായി വരുന്നില്ല. എന്തായാലും നമുക്ക് ഇതൊന്നേ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് പഞ്ചസാര മിക്സ് ചെയ്തിട്ടൊന്ന് കഴിക്കാൻ പറ്റുമോ നോക്കാം. ഇത് നല്ല മഞ്ഞ കളർ വരും. ഇത് ഈ പഴുപ്പൊക്കെ ഉണ്ടോ, ഈ പഴുപ്പിനൊക്കെ നല്ല മഞ്ഞ കളർ വരും നന്നായിട്ട് പഴുത്ത് കഴിഞ്ഞാൽ. ഇപ്പോൾ അത് ഇല്ലാത്തതുകൊണ്ടാണ്, പഴുത്ത് ഇല്ലാത്തതുകൊണ്ടാണ് ഇതിങ്ങനെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. പിന്നെ ഇതിൻ്റെ ഈ തൊണ്ട് കണ്ടോ, ഈ തൊണ്ട് ഉപയോഗിച്ചിട്ട് അച്ചാറിടുന്നുണ്ട് കേട്ടോ. ഞാൻ കോട്ടയത്ത് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അടുത്ത് പോയപ്പോൾ ഇതിൻ്റെ ഈ അത് പക്കത്താണ് ഇതേപോലത്തെ പച്ച പാഷൻ ഫ്രൂട്ട് എടുത്തിട്ട് ഈ തൊണ്ട് ഉപയോഗിച്ചിട്ട് അച്ചാറിട്ടുണ്ട്. അപ്പോൾ അത് എങ്ങനെ ചെയ്യാന്നുള്ളതിൻ്റെ ഡീറ്റെയിൽ അറിയില്ല. ഞാൻ ആ സുഹൃത്തിനോട് ചോദിച്ചിട്ട് അങ്ങനെ അച്ചാറിടുന്നതിൻ്റെ ഒരു വീഡിയോ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ചെയ്യാം. അപ്പോൾ നമുക്കിതൊന്ന് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് നോക്കാം. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് ആക്കി നോക്കാം. ഇതിനകത്ത് തോന്നുന്നില്ല, നല്ല പുള്ളി ഉണ്ടാവും. പഞ്ചസാര ഇട്ടാലും കഴിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. വേണ്ടപ്പോൾ സിറപ്പ് പോലെ വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നന്നായിട്ട് പഞ്ചസാര മിക്സ് ചെയ്തിട്ട് ആണ് സാധാരണ കഴിക്കാറുള്ളത്. പക്ഷെ ഇത് ആയിട്ടില്ല, ആ മഞ്ഞ കളർ അങ്ങനെ വന്നിട്ടില്ല. അതുകൊണ്ട് എന്താവും എന്നുള്ളത് അറിയില്ല.
എന്തായാലും പഞ്ചസാര മിക്സ് ചെയ്യുന്നില്ല, ഞാൻ വെറുതെ ഒന്ന് ടേസ്റ്റ് നോക്കിയോട്ടെ. എന്നാൽ തന്നെ അറിയാലോ പഞ്ചസാര മിക്സ് ചെയ്യണോ വേണ്ടേന്നുള്ളത്. ആയിട്ടില്ല, നല്ല പുളിയായിരിക്കും, കാണുമ്പോൾ തന്നെ അറിയാം നല്ല പുളിയാണ്. ആ നല്ല പുളിയാണ്. അത് തുപ്പാൻ നിൽക്കുകയാണ്, വീഡിയോയിൽ തുപ്പണാണെങ്കിൽ വെച്ചിട്ടാണ്. നല്ല പുളിയാണ്. അപ്പോൾ നമുക്കത് കഴിക്കാൻ പറ്റില്ല. ഇത് ഇങ്ങനെ പഞ്ചസാര കൂട്ടിയിട്ട് അല്ലാതെ തന്നെ ഇതൊന്ന് സംസ്കരിച്ചതിന് ശേഷം ഒരു സ്ക്വാഷ് പോലെ ആക്കി വെച്ചിട്ട് നമുക്ക് പിന്നീട് വെള്ളമൊക്കെ മിക്സ് ചെയ്തിട്ട് കുടിക്കാവുന്ന രീതിയിലേക്ക് മാറ്റാം. അപ്പോൾ അത് നിങ്ങൾക്ക് അത് ആയിക്കഴിഞ്ഞാൽ, നന്നായിട്ട് പഴുത്തു കഴിഞ്ഞാൽ അങ്ങനെ സ്ക്വാഷ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ബൈ.